ഞാൻ 2021 BSc nursing കഴിഞ്ഞ ഒരാളാണ്. 2024 വരെ മാത്രം ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ ഈ ഫീൽഡേ വിട്ടു, വേറെ 2 കോഴ്സുകളും ചെയ്തു. എന്നിട്ട് ഞാൻ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ജോലി കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ മാതാവിനൊരു പണിയിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനന്ന് ഓൺലൈൻ ഉടമ്പടിയിൽ എനിക്ക് ജോലി വേണമെന്ന് എഴുതിയത്. പിന്നെ മൂന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ എന്തെഴുതുമെന്ന് നോക്കിയപ്പോൾ ഒരു കുട്ടിയുടെ കമൻറ്റ് കണ്ടു, മാതാവേ എൻ്റെ മുഖത്തെ കുരുക്കൾ മാറ്റി മാതാവിൻ്റെ മുഖം പോലെ നിർമ്മലമാക്കണമെന്ന്. അപ്പം ഞാൻ എഴുതി, ശരിയാണ്, എൻ്റെ മുഖത്തും ഒരു അഡൾട്ട് ആക്നെ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതൊരു ചെറിയ സ്കിൻ ഡിസീസാണ്. പക്ഷേ ഞാൻ ഡോക്ടേഴ്സിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഇത് കാര്യമായ ഒരു അസുഖമില്ലേലും ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൂന്നാമത്തെ udambadi നിയോഗമായിട്ട് അതെഴുതി. പിന്നെ എഴുതിയത് എന്താന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ udambadi എൻ്റെ ഓൺലൈനിൽ udambadi അപ്രൂവ് ആയി കഴിഞ്ഞപ്പോൾ